വിഷു പ്രകൃതിയുടെ പുനരുജ്ജീവനവും സമൃദ്ധിയുടെ പ്രതീക്ഷയും. കേരളീയരുടെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണ് വിഷു. മേടം 1-ന് വരുന്ന ഈ ഉത്സവം പ്രകൃതിയുടെ പുനരുജ്ജീവനത്തെയും വരാനിരിക്കുന്ന സമൃദ്ധിയുടെ പ്രതീക്ഷയെയും ഓർമ്മിപ്പിക്കുന്നു. വിളവെടുപ്പിന്റെ ആരംഭം കുറിക്കുന്ന ഈ ദിനം ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ആഘോഷം കൂടിയാണ്. ഈ വർഷവും കേരളമെങ്ങും വിഷുവിനായുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. വീടുകൾ വൃത്തിയാക്കുകയും പുതുവസ്ത്രങ്ങൾ വാങ്ങുകയും വിഷുക്കണിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. കണിയൊരുക്കൽ വിഷുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ്. ഓട്ടുരുളിയിൽ നെല്ല്, നാണയം, സ്വർണം, വെള്ളി, വാൽക്കണ്ണാടി, കണിവെള്ളരി, ചക്ക, മാങ്ങ, കശുവണ്ടി, വിളഞ്ഞ തേങ്ങ, രാമായണം, കൃഷ്ണന്റെ ചിത്രം എന്നിവ വെച്ച് അലങ്കരിക്കുന്നു. ഇത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. വിഷുദിനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് കിഴക്കോട്ട് നോക്കി കണി കാണുന്നത് ഐശ്വര്യപ്രദമായി കരുതുന്നു. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് കണി കാണുകയും തുടർന്ന് കൈനീട്ടം നൽകുകയും ചെയ്യുന്നു. മുതിർന്നവർ കുട്ടികൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും നാണയങ്ങൾ നൽകുന്ന ആചാരമാണിത്. വിഷുസദ്യ മറ്റൊരു പ്രധാന ആകർഷണമാണ്. വിവിധതരം കറികളും പായസവുമടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യ എല്ലാവരും ഒത്തുചേർന്ന് കഴിക്കുന്നു. വിഷുവിന് തനതായ പ്രാധാന്യമുള്ള വിഭവങ്ങളാണ് മാമ്പഴപ്പുളിശ്ശേരി, ചക്ക എരിശ്ശേരി, വിഷുക്കട്ട തുടങ്ങിയവ. കേരളത്തിലെ ക്ഷേത്രങ്ങളിലും വിഷുവിനോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും ചടങ്ങുകളും നടക്കുന്നു. ഗുരുവായൂർ, ശബരിമല തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാലം മാറിയെങ്കിലും വിഷുവിന്റെ പ്രാധാന്യത്തിനും ആഘോഷങ്ങൾക്കും ഒട്ടും കുറവ് വന്നിട്ടില്ല. പ്രകൃതിയോടുള്ള ആദരവും കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും വരുംകാലത്തെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷയും ഈ ആഘോഷത്തിലൂടെ പുതുതലമുറയിലേക്കും പകരപ്പെടുന്നു. ഈ വിഷുദിനം ഏവർക്കും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും NEWS 14 മലയാളത്തിന്റെ വിഷു ആശംസകൾ.